ദിനംപ്രതി ആയിരത്തോളം യാത്രക്കാർ ആശ്രയിക്കുന്ന പുതുക്കാട് റെയിൽവേ സ്‌റ്റേഷൻ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് മൂലം ബുദ്ധിമുട്ടുന്നു. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ നീളക്കുറവാണ് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്.
അൻപത് ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനമുള്ള ഇ ക്ലാസ് സ്റ്റേഷനുകളിൽ ഒന്നാണിത്. നിലവിൽ പ്രതിവർഷം അൻപത്തിയാറ് ലക്ഷം രൂപയാണ് വാർഷിക വരുമാനം. പരശുറാം ഐലൻഡ്, കണ്ണൂർ, പുനലൂർ തുടങ്ങി പതിനേഴ് ട്രെയിനുകൾക്ക് നിലവിൽ സ്റ്റോപ്പുണ്ട്. കൂടുതൽ ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പ് വേണമെന്ന ആവശ്യം ശക്തമാണ്. ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റി, ഷൊർണൂർ തിരുവനന്തപുരം വേണാട്, ഗുരുവായൂർ ചെന്നൈ എഗ്മൂർ എന്നീ ട്രെയിനുകൾക്ക് കൂടി സ്റ്റോപ്പ് ലഭിച്ചാൽ വാർഷിക വരുമാനം ഒരു കോടിയിൽ കൂടുതൽ നേടാമെന്നും കൂടുതൽ യാത്രക്കാർക്ക് ഗുണം ലഭിക്കുമെന്നും ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ പറയുന്നു. വരന്തരപ്പള്ളി, തൃക്കൂർ, മുപ്ലിയം, ചേർപ്പ്, വല്ലച്ചിറ, മാപ്രാണം പ്രദേശങ്ങളിൽ നിന്നായി നിരവധി യാത്രക്കാരാണ് സ്റ്റേഷനെ ആശ്രയിക്കുന്നത്.
അത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ നീളക്കുറവ് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങാനും കയറാനും വളരെ പേടിയുള്ള ഒരു സിറ്റുവേഷനാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിന് പത്തര കോച്ചാണ് എഫക്റ്റീവായിട്ട് പിടിക്കാൻ നമ്മുടെ പ്ലാറ്റ്ഫോമിന് കപ്പാസിറ്റി ഉള്ളത്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിന് ഇപ്പോഴത്തെ മെമു ട്രെയിൻ അടക്കം, പാസഞ്ചർ ട്രെയിൻ അടക്കം പതിനെട്ട് കോച്ചായിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ കന്യാകുമാരിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്ന യാത്രക്കാർ, സ്ലീപ്പറിലും എ സിയിലടക്കം ടിക്കറ്റ് റിസർവ് ചെയ്ത യാത്രക്കാർ മുഴുവൻ പ്ലാറ്റ്ഫോമിന് പുറത്തേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. അങ്ങനെ ഒരുപാട് ഒരു ഭയാനകമായിട്ടുള്ള അവസ്ഥയാണ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവസ്ഥയായിട്ടുള്ളത്. രണ്ട് പ്ലാറ്റ്ഫോമിന് ക്രോസ് ചെയ്യാനുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇപ്പം നിലവിലില്ല.
രണ്ട് പ്ലാറ്റ്ഫോമുകൾക്കിടയിലായി നാല് ട്രാക്കുകളാണ് ഇവിടെയുള്ളത്. ട്രാക്കുകൾ മുറിച്ചു കടക്കാൻ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ഇവിടെ അനിവാര്യമാണ്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം ടൈൽ വിരിച്ച് നവീകരിച്ചിട്ടുണ്ടെങ്കിലും രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ നീളക്കുറവ് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. നിലവിൽ പതിനൊന്ന് കോച്ചുകളുടെ നീളമാണ് പ്ലാറ്റ്ഫോമിനുള്ളത്. ഇരുപത്തിരണ്ട് കോച്ചുകളുള്ള ട്രെയിനെത്തിയാൽ യാത്രക്കാർ ട്രാക്കിലേക്ക് നേരിട്ട് ഇറങ്ങേണ്ട അവസ്ഥയാണ്. ഇത് ഭിന്നശേഷിക്കാർ അടക്കമുള്ള യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. പ്ലാറ്റ്ഫോമിലെ വെളിച്ചക്കുറവാണ് രാത്രിയിൽ എത്തുന്ന യാത്രക്കാരുടെ പ്രധാന പ്രതിസന്ധി.
ഞാനിവിടെ റെഗുലറായിട്ട് പുതുക്കാട് സ്റ്റേഷനിൽ നിന്ന് കയറുന്നൊരു യാത്രക്കാരനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രശ്നങ്ങളിപ്പോൾ ഞാൻ രാത്രിയിലൊക്കെ വരുന്ന ടൈമിൽ ഇവിടെ ഈ കാറ് പാർക്ക് ചെയ്യുന്ന ഏരിയയിലൊക്കെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്കിത് വണ്ടി എടുക്കാനും അല്ലെങ്കിൽ വരാനൊക്കെ ആയിട്ട് ഈ ജീവികൾ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള നമുക്ക് രാത്രിയിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പുതുക്കാട് സ്റ്റേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിന്നെ പുതുക്കാട് നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ ടു, രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ലെങ്ത് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും എനിക്ക് ഇറങ്ങേണ്ടി വരിക ആ ഒരുപാട് ഫ്രണ്ടിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ ആണെങ്കിൽ പ്ലാറ്റ്ഫോം ഇല്ല, നമുക്ക് ഇറങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് നമുക്ക് ഇറങ്ങുമ്പോൾ സ്റ്റെപ്സ് ഇറങ്ങുമ്പോൾ ഇപ്പോൾ ലേഡീസിനൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു ദിവസം ഞാൻ അമ്മേനെ കൊണ്ടുവന്ന ടൈമിൽ അത് വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക് അവർക്കൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പോൾ അത് ഒന്ന് വികസിപ്പിച്ചെടുത്താൽ നന്നായിരിക്കും.
റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന റെയിൽവേ ഗേറ്റാണ് സ്റ്റേഷൻ വികസനത്തിന് തടസ്സമായി റെയിൽവേ ചൂണ്ടിക്കാണിക്കുന്നത്. മിനിറ്റുകൾ ഇടവിട്ട് ഗേറ്റ് അടയ്ക്കുമ്പോൾ നൂറുകണക്കിന് വാഹനങ്ങളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ റെയിൽവേ മേൽപ്പാലമെന്ന ജനങ്ങളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ കാത്തിരിപ്പുണ്ട്. രണ്ട് പ്ലാറ്റ്ഫോമുകളിലും കൂടുതൽ മേൽക്കൂരകൾ ഒരുക്കണമെന്നും കൊമേഴ്സ്യൽ ക്ലാർക്കിനെ നിയമിച്ച് റിസർവേഷൻ ആരംഭിക്കണമെന്നുമാണ് യാത്രക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയയിൽ ബൈക്കുകൾ വയ്ക്കാനായി മേൽക്കൂര വേണം. കൂടുതൽ പാർക്കിംഗ് ഏർപ്പെടുത്തുക, വിശ്രമമുറിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, സ്റ്റേഷനിൽ tea stall, A T M സൗകര്യങ്ങൾ ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു.
അൻപത് ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനമുള്ള ഇ ക്ലാസ് സ്റ്റേഷനുകളിൽ ഒന്നാണ് പുതുക്കാട് റെയിൽവേ സ്‌റ്റേഷൻ. ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം ഇപ്പോഴും വികസനം കാത്തുകിടക്കുകയാണ്. പത്ത് ബോഗികൾക്ക് നിൽക്കാനുള്ള സൗകര്യമാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ നീളം ഇപ്പോഴുള്ളത്. എന്നാൽ ഇരുപത്തിയൊന്ന് ബോഗികളടക്കമുള്ള എക്സ്പ്രസ് ട്രെയിനുകളിൽ വരുന്ന യാത്രക്കാർ പലപ്പോഴും നേരിട്ട് ട്രാക്കിലേക്ക് ഇറങ്ങേണ്ട അപകടകരമായ സാഹചര്യമാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോഴുള്ളത്. രാത്രിയിലെ വെളിച്ചക്കുറവും വലിയ അപകട ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ അധികൃതരുടെ ഇടപെടലുണ്ടാകണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.